അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
karkidakavavu ദിനത്തിൽ muvattupuzhayile വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. കോരിച്ചൊരിയുന്ന മഴയിലും ആയിരക്കണക്കിന് ഭക്തരാണ് ബലിതർപ്പണത്തിനായി എത്തിയത്.
karkidakavavu ദിനത്തിൽ muvattupuzhayile വിവിധ ക്ഷേത്രങ്ങളിലൊരുക്കിയ ബലിത്തറകളിൽ പിതൃപുണ്യം തേടി ബലിതർപ്പണം നടത്തിയ ആയിരങ്ങൾ. പ്രതികൂല കാലാവസ്ഥയായിരുന്നാലും ആയിരക്കണക്കിന് ആളുകളാണ് ബലിതർപ്പണ ചടങ്ങുകൾക്കായി വിവിധ ക്ഷേത്രങ്ങളിലെത്തിയത്. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ 4 മുതൽ തീർത്ഥക്കരയിൽ ആരംഭിച്ച ബലിയിടൽ ചടങ്ങുകൾക്ക് നാരായണൻ ഇളയത് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
പുല്ലിന്റെ നടുക്ക് വെച്ച് എള്ള്, പൂവ്, ചന്ദനം, വെള്ളം കൂടെ കൂടി കയ്യിലെടുത്ത് മൺമറഞ്ഞു പോയ അഖില പിതൃക്കൾക്കായി വിഷ്ണുലോകത്തിൽ നിന്ന് മൂന്ന് പ്രാവശ്യം ആവാഹിച്ച് പുല്ലിന്റെ നടുക്ക് വെച്ച്.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറയിൽ ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടുവാനുള്ള സൗകര്യം ദേവസ്വം ഒരുക്കിയിരുന്നു. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ക്ഷേത്ര കടവിലും കൈലാസ ഓഡിറ്റോറിയത്തിലുമാണ് ബലിതർപ്പണം നടത്തിയത്. പുലർച്ചെ 4:30 മുതലാണ് ബലിതർപ്പണം ആരംഭിച്ചത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ 6 മുതൽ ആരംഭിച്ച ബലിതർപ്പണത്തിന് കരിവേപ്പിലത്ത് രാജൻ ഇളയത് കാർമ്മികത്വം വഹിച്ചു. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം, മാറാടി തൃക്ക മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് ആളുകളാണ് പിതൃക്കളുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണം നടത്തിയത്. കോരിച്ചൊരിയുന്ന മഴയിലും നൂറുകണക്കിന് ഭക്തരാണ് ബലിതർപ്പണത്തിനായി muvattupuzhayile വിവിധ ക്ഷേത്രങ്ങളിലെത്തിയത്. News desk, Muvattupuzha news.
Baselios Paulose Second College, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.